പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ശ്രുതി ക്ലബ്ബ് അണിയിച്ചൊരുക്കുന്ന Akila Kerala Evening Sevens Football Tournament Punnakkad Mustafa Kurikkal mini സ്റ്റേഡിയത്തിൽ ഇന്നലെ തുടക്കം കുറിച്ചു. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഏഹ് വിശിഷ്ടാതിഥികളായിട്ട് ജില്ലാ ഏഹ് പ്രസിഡന്റ്, ജില്ലാ മെമ്പർ നമ്മുടെ ഏഹ് ജസീറ, അതുപോലെ തന്നെ ward member Smitha, Shoukath P, Abid Ali Babu, Irfan M H, Hafeef P K, Kamarusman T C, Kunjutty മാഷ്, റഫീഖ് മാനു, ഇസ്മായിൽ തരിശ്, കുഞ്ഞുട്ടി അങ്ങാടി, സാഫത്ത്, നൗഫൽ കെ, ഹംസ റാഷിദ്, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. അവരൊക്കെ കളിക്കാരെ പരിചയപ്പെടുത്തി. അതുപോലെ തന്നെ തൈക്കോണ്ടയിൽ ഇന്ത്യക്ക് രണ്ടാം സ്ഥാനം നേടിക്കൊടുത്ത റഫീഖ് ഏഹ് മാനു മാനു എന്ന് വിളിക്കുന്ന നമ്മുടെ റഫീഖ് പി കെ ശ്രുതി ക്ലബിന്റെ ഒരു സ്നേഹോപഹാരം ഏഹ് ഇന്നലെ ഗ്രൗണ്ടിൽ വെച്ച് ഏഹ് ക്ലബ്ബ് ഉപദേശക സമിതി അംഗം ഏഹ് ഫസൽ ഹക്ക് കുന്നത്ത് കൈമാറി. ഈ അപ്പോൾ ഉദ്ഘാടന മത്സരം ഏഹ് ഇന്നലെ ഒരു ഉദ്ഘാടന ചടങ്ങ് കഴിച്ചൊരു അഞ്ചേ മുക്കാലോട് കൂടി തുടങ്ങി. ഇന്നത്തെ മത്സരം ഏഹ് ഉദ്ഘാടന മത്സരം നടന്നത് റെയിൻബോ പയ്യാക്കോട് ഉം, അതുപോലെ തന്നെ പൊടുവണ്ണി ആണ് ടീം നടത്തിയത്. അത് പാസ് പൊടുവണ്ണിയെ തോൽപ്പിച്ചു. രണ്ട് ഗോളിനാണ് പയ്യാക്കോട് തോൽപ്പിച്ചത്.